ഡിയർ ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും ഹെൽത്തിയും രുചികരവുമായിട്ടുള്ള ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. കുട്ടികൾ സ്നാക്ക് ആവശ്യപ്പെടുമ്പോൾ കടയിൽ നിന്നും വാങ്ങിക്കൊടുക്കാതെ ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള പലഹാരം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കൂ. കുട്ടികളുടെ ആരോഗ്യത്തിനും എല്ലാത്തിനും വളരെ നല്ലതാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള പലഹാരം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതിനായിട്ട് 1 കപ്പ് റവ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നല്ലതുപോലെ പൊടിച്ചെടുക്കണം. അതിലേക്ക് അര കപ്പ് പൊടിച്ച നിലക്കടല, അര കപ്പ് ചിരകിയ തേങ്ങ, അര കപ്പ് ശർക്കര. ഞാനിതിൽ ഓർഗാനിക് ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏലക്കാപ്പൊടി, 2 ടേബിൾ സ്പൂൺ വെളുത്ത എള്ള്, ഒരു പിഞ്ച് ഉപ്പ്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് പശുവിൻ പാലോ തേങ്ങാപ്പാലോ ഒഴിക്കാം. നല്ല ചൂടുള്ള പശുവിൻ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിവെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിൽ നെയ്യ് തടവി കൊടുത്തതിന് ശേഷം, നെയ്യ് വേണം തടവി കൊടുക്കാൻ. നെയ്യ് നമ്മൾ തടവിയിട്ട് ഇതിൽ ഇതുപോലെ ഉരുളകളാക്കിയതിന് ശേഷം ഒരു ഫിംഗർ കൊണ്ട് ഇതിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ഷേപ്പായിട്ട് നമുക്ക് എടുക്കാം. ഇത് നിങ്ങളുടെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കിത് ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ ഇതുപോലൊരു ഷേപ്പ് കാണിച്ചു എന്ന് മാത്രം. ഇതുപോലെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ആവി പാത്രത്തിൽ ആവി വന്നതിന് ശേഷം ഇതുപോലെ പെറുക്കി വെച്ച് ഒരു 20 മിനിറ്റ് ആവി വന്നതിന് ശേഷം എടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു കടായി ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഈ നെയ്യ് ഒഴിക്കുന്നതിൽ എല്ലാവർക്കും പേടിയാണ്, നെയ്യ് കഴിച്ചാൽ പ്രഷർ, കൊളസ്ട്രോള് ഒക്കെ വരുമെന്ന്. അങ്ങനെ ഒന്നുമില്ല. ഈ 2 ടേബിൾ സ്പൂൺ നെയ്യിൽ നിന്ന് നമ്മൾ 4 മെമ്പറാണ് ഒരു വീട്ടിലുണ്ടെങ്കിൽ ഓരോരുത്തരുടെയും ശരീരത്തേക്ക് വളരെ തുച്ഛമായ നെയ്യ് മാത്രമേ പോകുന്നുള്ളൂ. അതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ ശർക്കരയോ പഞ്ചസാരയോ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പാല് കൂടി ഒഴിച്ച് നല്ലതുപോലെ മെൽറ്റാക്കിയതിന് ശേഷം നമ്മൾ ഈ ആവിയിൽ വേവിച്ച് വെച്ച ഈ പലഹാരം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇത് കഴിച്ച് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. സത്യത്തിൽ എന്തോ ഒരു ടേസ്റ്റ്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റായിരുന്നു. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.